ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിര കളി - class നമുക്ക് കാണാം. ഇന്ന് കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ബാക്കി എടുക്കുകയാണ്. പാട്ടോടുകൂടി ചേർത്താണ് എടുക്കുന്നത്. എല്ലാവരും കണ്ടു നോക്കൂ. നമുക്ക് ഇന്ന് പുതിയ സ്റ്റെപ്പുമായിട്ട് വരാം. നമുക്ക് നമസ്കരിക്കാം. നമ്മൾ അടുത്ത സ്റ്റെപ്പ് എടുക്കാം. അതും നമ്മൾ നേരത്തെ ചെറിയ സിമ്പിൾ സ്റ്റെപ്പ് തന്നെയാണ്. വെറുതെ one two three four five six seven eight one two three four five six seven eight. മനസ്സിലായി step? One two three four five six seven eight one two three four five six seven eight. നോക്കാമല്ലേ step? ചവിട്ടി നോക്കാം. ആ one two three four five six seven eight one two three four five six seven eight. അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് സ്റ്റെപ്പ്. കൈ നമുക്ക് എടുക്കാം. വെറുതെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് one two three four five six seven eight one two three four five six seven eight. ചെയ്ത് നോക്കാം. One two three four five six seven eight one two three four five six seven eight. ഒന്നുകൂടെ one two three four five six seven eight one two three four five six seven eight. നന്നായിട്ട് മനസ്സിലായല്ലോ? ഞാൻ ചെയ്ത് നോക്കട്ടെ. One two three four five six seven eight one two three four five six seven eight. അത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായോ? നമുക്കിത് പാട്ട് പാടി ചെയ്ത് നോക്കാം. നിന്നുടയ സഞ്ചാര ദൂരതര തരുണി നിന്നുടയ സഞ്ചാര ദൂരതര തരുണി നിന്നുടയ സഞ്ചാര ദൂരതര. മനസ്സിലായില്ല? നിങ്ങൾക്ക് തന്നെ ചെയ്യാമോ? ശരി, ഞാൻ പാടിത്തരാം, തന്നെ ചെയ്യണം. തരുണി നിന്നുടയ സഞ്ചാര ദൂരതര തരുണി നിന്ന സഞ്ചാര ദൂരതര തരുണി നിന്നുടയ സഞ്ചാര ദൂരതര തരുണി നിന്നുടയ സഞ്ചാര ദൂരതര. അത്രയേ ഉള്ളൂ എന്ന് പറയാൻ പറ്റുന്നില്ല. നമ്മളെല്ലാം ഈ തിരുവാതിര സ്റ്റെപ്സുകളാണെങ്കിൽ നമുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യാം. അറിയാവുന്ന സ്റ്റെപ്പാണ്. വൺ ടു ത്രീ ഫോർ, അതുപോലെ അങ്ങോട്ട് വൺ ടു ത്രീ ഫോർ. മനസ്സിലായി? അപ്പൊ കൈ one two three four one two three four. നമ്മുടെ ഇപ്പൊ ചെയ്യുമ്പോൾ നമ്മുടെ വലത് സൈഡിലോട്ട് ഇപ്പൊ രണ്ടുപേരായിട്ട് ചെയ്യണം, പെയറായിട്ട് ചെയ്യേണ്ടതാണ്. അപ്പൊ വലത് സൈഡിലോട്ട് പോകുമ്പോൾ ഞാനും വലത് സൈഡിലോട്ട് പോകും. മനസ്സിലായി? സ്റ്റെപ്പ് മനസ്സിലായല്ലേ? നമ്മൾ ചെയ്ത് നോക്കാം എന്നാലും നോക്കട്ടെ. വൺ ടു ത്രീ ഫോർ കറക്റ്റാണ്. വൺ ടു ത്രീ ഫോർ, ഇതാണ് സ്റ്റെപ്പ്. അപ്പോൾ സ്റ്റെപ്പ് ഇതാണ്, ഒന്നുകൂടെ കാണിച്ചു തരാം. Step one two three four one two three four. ഇത് നമ്മൾ സൈഡ് തിരിഞ്ഞ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ചെയ്യാൻ നമുക്ക് കൈ ഇത്രയേ ഉള്ളൂ. റെഡി ചെയ്തോളൂ. One two three four one two three four. ഒന്നുകൂടെ one two three four one two three four. ഇനി ഇതിൻ്റെ കൂടെ നമുക്കൊന്ന് ഒന്ന് ചുറ്റി ഇങ്ങനെ കൈ പിടിച്ച് ചുറ്റിപ്പോവാം. One two three four one two three four. ഇപ്പൊ ചേർത്ത് ചെയ്ത് നോക്കാം. One two three four one two three four one two three four one two three four. വീണ്ടും one two three four one two three four one two three four one two three four. ഇത്രയേ ഉള്ളൂ സ്റ്റെപ്പ്. ഈസി സ്റ്റെപ്പാണ്. അപ്പൊ നമ്മൾ ക്രോസ് ചെയ്ത് വരുമ്പോൾ ഒരു കോർണറിലോട്ട് പോകുന്നു അല്ലേ? ഇങ്ങോട്ടല്ലേ പോയത്, ഞാൻ ഇങ്ങോട്ടും വന്നു. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു കോർണറായിട്ട് ഒരു പ്രാവശ്യം കൂടെ നമുക്കൊന്ന് ശരിക്കും ഒന്ന് മനസ്സിലാക്കാം. One two three four one two three four. ഉണ്ട്, ഇങ്ങനെ കോർണറിലോട്ട് വന്നു. നേരെ സാധാരണ നമ്മളെപ്പോഴും വൺ ടു ത്രീ ഫോർ നേരെ നേരെ ചെയ്യുന്നു. ഇതിന് പകരം രണ്ട് ഒരാൾ ഇങ്ങോട്ട് പോയി ഒരാൾ ഇങ്ങോട്ട് പോന്നു. അങ്ങനെയാണ് ഈ സ്റ്റെപ്പ് ചെയ്യുന്നത്. സംശയമില്ലല്ലോ, ഒന്നുമില്ല, നന്നായിട്ട് മനസ്സിലായില്ലേ? അപ്പൊ നമുക്കിതിന്റെ പാട്ട് പാടി ഒന്ന് എടുത്തു നോക്കാം. പാടി ഒന്ന് ചെയ്ത് നോക്കാം അല്ലേ? ശരി, ചെയ്തു. നമ്മൾ ആ സ്റ്റെപ്പ് ഒന്ന് മാറ്റി പാടുന്നുണ്ടെന്നേ ഉള്ളൂ. ആ ചരണ നളീന പരൻ ചരണ പരൻ ഞാൻ ചരണ നളീന പരൻ ചരണ പരൻ ഞാൻ ചരണ നളീന പരൻ ചരണ പരൻ ഞാൻ ചരണ പരീന പരൻ ചരണ പരൻ ഞാൻ. നന്നായിട്ട് മനസ്സിലായല്ലോ?
ആ, മനസ്സിലായി. ഒന്നുകൂടെ നോക്കാം ടീച്ചർ.
ഒന്നുകൂടെ നോക്കാം. ശരിയാ
ആദ്യം എനിക്ക്
ആണോ? കുഴപ്പമില്ല കുഴപ്പമില്ല, ഒന്നുകൂടെ ചെയ്ത് നോക്കാം. സംശയം പറഞ്ഞു നമുക്ക് ഒന്നുകൂടെ ചെയ്ത് നോക്കാം അല്ലേ?
ഉം, ശരി.
ചെയ്ത് നോക്കാം. നന്നായി. അങ്ങനെ നമ്മൾ തന്നെ ചിലർക്ക് തെറ്റാണെങ്കിൽ അത് സമ്മതിക്കാൻ മടിയാണ്, തെറ്റല്ല എന്ന് പറയും.
ഉം,
പക്ഷെ താങ്കൾ തെറ്റ് സമ്മതിച്ചു. Very good. ചെയ്യാം. ഞാൻ പക്ഷെ തെറ്റത്ര കണ്ടില്ല. ചെയ്തു നോക്കാം. ചരണ നളീന തരി ചരണ പരൻ താൻ ചരണ നളീന പരി ചരണ പരൻ ഞാൻ ചരണ നളീന ചരി ചരണ പരൻ താൻ ചരണ നളീന പതി ചരണ പരൻ ഞാൻ. സംശയമില്ലല്ലോ?
ഉം.
നന്നായിട്ട് മനസ്സിലായല്ലേ അല്ലേ?
ആ,
ശരി, നമുക്ക് അടുത്ത സ്റ്റെപ്പ് പഠിക്കാം. നമുക്ക് ചെയ്യാം. ഇത് ആദ്യം തൊട്ട് ചെയ്ത് നോക്കാം അല്ലേ? ശരി, ചെയ്തോളൂ. ഹരിനാശി ജയ മൗലിമണി ഹരിനാശി ജയ മൗലിമണി
തെറ്റിപ്പോയി തെറ്റിപ്പോയി.
ഹരിനാശി.
ടീച്ചർ എനിക്ക് തന്നില്ല. ടീച്ചർ ടീച്ചറെ പോലെ എനിക്ക് തോന്നി.
ആ ശരി ശരി. അപ്പൊ നമുക്ക് ആദ്യം ചെയ്ത് നോക്കാം അല്ലേ? ശരിയാ. ഹരിനാശി ജയ മൗലിമണി ഹരിനാശി ജയ മൗലിമണി ഹരിനാശി ജയ മൗലിമണി ഹരിനാശി ജയ മൗലിമണി. ഇത്രയേ ഉള്ളൂ. നമ്മൾ ആദ്യം പഠിച്ചത് ചെയ്തിട്ട് പിന്നെ വീണ്ടും നമ്മൾ ഇതെല്ലാം ഇടയ്ക്ക് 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 ഇത് വരും. പല്ലവി ഇതെല്ലാത്തിൻ്റെ ഇടയ്ക്ക് വരും, അത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? സംശയമില്ലല്ലോ?
ചെറിയൊരു സംശയം.
ഇതിനോ?
ഇത് അന്നേരം പഠിച്ചതുണ്ട്.
പഠിച്ചു ചെയ്താലേ സംശയം ചെയ്യുന്നവർക്ക് ഹരിനാക്ഷി. ആ അത്രയും സമയം നിന്നുകൊണ്ടാണ് ഹരിനാക്ഷി, അത്രയേ ഉള്ളൂ. ആ ഹരിനാക്ഷി ജയ മൗലിമണി ഹരിനാക്ഷി. സംശയിക്കാതെ ചെയ്തു, നന്നായിട്ട് ചെയ്തതല്ലേ കഴിഞ്ഞ ക്ലാസ് ചെയ്തു, ഒരു കുഴപ്പമില്ല. ആ ചെയ്തു. ഹരിനാക്ഷി ജയ മൗലിമണി ഹരിനാക്ഷി ജയ മൗലിമണി. ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായി. അന്ന് ഒന്നര ചെയ്താണ്, ഒരു കുഴപ്പമില്ല. ആ കഴിഞ്ഞ ക്ലാസ് മറന്നു പോയതുകൊണ്ട്, അല്ല ക്ലാസ് ചെയ്യാത്തതുകൊണ്ട് മറന്നു പോയത് കുഴപ്പമില്ല. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, അപ്പൊ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. സംശയിക്കാതെ ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് ഈ ക്ലാസ് നിർത്താം. അടുത്ത ക്ലാസ്സിൽ കാണാം. തിരുവാതിരക്കളി ക്ലാസ് എല്ലാവരും കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.